ഓൾ കേരള catholic congress. പത്ത് നാൽപ്പത്തിനാലോളം രാജ്യങ്ങളിൽ നമുക്ക് സജീവമായി പ്രവർത്തിക്കുന്ന സമുദായ അംഗങ്ങളുണ്ട്. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ്. വിശ്വാസം ഉപേക്ഷിച്ച് ഇന്നലെ കണ്ട ഏതോ ഒരുത്തന്റെ കൂടി ഇറങ്ങിപ്പോകുന്ന മക്കളുള്ള പല കുടുംബങ്ങളും നമ്മുടെ സമുദായത്തിൽ നിന്ന് വർദ്ധിച്ചു വരികയാണ്. കണ്ണിലുണ്ണി പോലെ വളർത്തിക്കൊണ്ടുവന്ന മകൾ മാതാപിതാക്കളെയും വിശ്വാസത്തെയും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ നമുക്ക് പൊള്ളും. പ്രിയപ്പെട്ടവരെ, നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അടുത്ത നാൽപ്പത് അൻപത് അറുപത് വർഷങ്ങൾക്കുള്ളിൽ സീറോ മലബാർ സമൂഹം ഇവിടെ അന്യം നിന്ന് പോകുമെന്ന വലിയ അപകടത്തെക്കുറിച്ച് നമ്മൾ എത്ര പേർ ചിന്തിക്കുന്നുണ്ട്? പത്ത് പേരുണ്ടായിരുന്ന വീട്ടില് ഇന്ന് മൂന്ന് പേരുണ്ടെന്ന് വെച്ചു. ഏഴ് പേരുള്ള എൻ്റെ വീട്ടിലെ എൻ്റെ സഹോദരങ്ങൾക്ക് രണ്ടുപേരേ ഉള്ളൂ. അതിൻ്റെ അടുത്ത തലമുറ വരുമ്പോൾ ഒരാളേ ഉള്ളൂ. അതിൻ്റെ അടുത്ത തലമുറ വരുമ്പോഴോ ഒരാൾ പോലും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് വരികയാണ്. നമ്മുടെ സമൂഹത്തെക്കുറിച്ച് നമുക്കൊരു ബോധ്യം വേണം. ജനസംഖ്യയെ നമ്മൾ വളരെയധികം ശോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനീ പറയുന്നതൊന്നും എൻ്റെ ഭാവനയിൽ നിന്ന് പറയുന്നില്ല. കേരള ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് പുറത്തിറക്കിയ കണക്കുകൾ പറയുന്നതാണ്. രണ്ടായിരത്തി അഞ്ചില് ഈ കേരളത്തിലെ ക്രൈസ്തവ ജനന നിരക്ക് എന്ന് പറയുന്നത് പതിനേഴ് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. പതിനേഴ് പോയിന്റ് ആറ് ശതമാനം. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വന്നപ്പോൾ ഈ പതിനേഴ് പോയിന്റ് ആറിൽ നിന്ന് അത് പതിനാല് പോയിന്റ് രണ്ട് എട്ട് എന്ന് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പതിനാല് പോയിന്റ് രണ്ട് എന്ന് വീണ്ടും കുറഞ്ഞു. മറ്റുള്ളവരുടെ കണക്ക് ഞാൻ പറയുന്നത് ശരിയാണെന്ന് എനിക്കെന്തെങ്കിലും ആ കണക്കൂടി ഞാൻ പറയുക. ഹിന്ദുക്കളായിട്ടുള്ള സഹോദരന്മാരുടെ കേരളത്തിലെ ജനനനിരക്ക് രണ്ടായിരത്തി ഇരുപതില് നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് ഒൻപതാണ്. മുസ്ലിം സഹോദരങ്ങളുടേത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ഒൻപതാണ്. വെറുതെ അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ആളുകള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പതിനാല് പോയിന്റ് രണ്ട് ശതമാനമാണ് ജനിക്കുന്നതെങ്കിൽ മരിക്കുന്നത് എത്രയാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പത്തൊൻപത് പോയിന്റ് നാല് എന്ന് പറഞ്ഞാൽ ജനന നിരക്കിനേക്കാളും അധികമായി മരണനിരക്കുള്ള ഒരു സമൂഹമാണ് നമ്മുടേത്. എന്താണ് അതിന്റെ അർത്ഥം? നമ്മളൊരു തലമുറ കണക്കാക്കുന്നത് എന്ന് പറയുന്നത് സാധാരണ ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങളാണ്. ഞാനും എൻ്റെ അപ്പനും തമ്മിൽ എത്ര വ്യത്യാസം? എനിക്ക് അമ്പത്തഞ്ച് വയസ്സ്, മുപ്പത് എൺപത്തി അഞ്ച്, എൻ്റെ ചാച്ചന് എൺപത്തി ആറ് എൺപത്തേഴ് വയസ്സാണുള്ളത്. ഒരു മുപ്പത് വയസ്സിൻ്റെ വ്യത്യാസം നിങ്ങൾ കൂട്ടുക. ഒരു മുപ്പത് വയസ്സിൽ നേർപകുതിയാകുന്ന സമൂഹം അടുത്ത മുപ്പത് വർഷം കഴിയുമ്പോൾ ഇല്ലാതാവും. പ്രിയപ്പെട്ടവരെ, നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അടുത്ത നാൽപ്പത് അൻപത് അറുപത് വർഷങ്ങൾക്കുള്ളിൽ സീറോ മലബാർ സമൂഹം ഇവിടെ അന്യം നിന്ന് പോകുമെന്ന വലിയ അപകടത്തെക്കുറിച്ച് നമ്മൾ എത്ര പേർ ചിന്തിക്കുന്നുണ്ട്? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഒരു കൂട്ടായ്മയും ബന്ധങ്ങളുടെ ഇഴയടുപ്പും വേണം. ഇന്ന് പല കുഞ്ഞുങ്ങളും വിശ്വാസത്തിൽ നിന്ന് ഉപേക്ഷിച്ചു പോകുന്നത് നിങ്ങൾ തന്നെ കേൾക്കുന്നില്ലേ? എൻ്റെ അടുത്ത് തന്നെ അനേകർ പറഞ്ഞിട്ടുണ്ട്, വളരെ ദുഃഖത്തോടെ മാതാപിതാക്കളൊന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഞങ്ങളുടെ പെൺമക്കളൊക്കെ പലരും വിട്ടുപോവുകയാണ്. വിശ്വാസം ഉപേക്ഷിച്ച് ഇന്നലെ കണ്ട ഏതോ ഒരുത്തന്റെ കൂടി ഇറങ്ങിപ്പോകുന്ന മക്കളുള്ള പല കുടുംബങ്ങളും നമ്മുടെ സമുദായത്തിൽ നിന്ന് വർദ്ധിച്ചു വരികയാണ്. എന്തേ ആർക്കും ഒരു വിഷമമില്ലാത്തത്? മറ്റുള്ളവരുടെ കുടുംബത്തിൽ ഇത് സംഭവിക്കുമ്പോൾ നമുക്കത്ര വിഷമമില്ല. പ്രിയപ്പെട്ടവരെ, സ്വന്തം കുടുംബത്തില് സ്വന്തം മകൾ, കണ്ണിലുണ്ണി പോലെ വളർത്തിക്കൊണ്ടുവന്ന മകൾ മാതാപിതാക്കളെയും വിശ്വാസത്തെയും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ നമുക്ക് പൊള്ളും. കാരണം എൻ്റെ വീട്ടിലത് സംഭവിക്കുമ്പോഴാണ് എനിക്ക് പൊള്ളുന്നത്. പ്രിയപ്പെട്ടവരെ, കരുതലുള്ളവരായിരിക്കണം, ജാഗ്രതയുള്ളവരായിരിക്കണം. നമ്മുടെ മക്കൾക്ക് ജീവൻ പോയാലും വിശ്വാസം ഉപേക്ഷിക്കില്ല എന്നുള്ള വലിയ ഒരു ബോധ്യം പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ സഭയില് വിശുദ്ധന്മാരുണ്ടായത്, രക്തസാക്ഷികളുണ്ടായത്? ആദിമ സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ നമ്മളെയൊക്കെ ആവേശം കൊള്ളിക്കുന്നത് പോലെ അനേകം രക്തസാക്ഷികളുണ്ടായി. അവർക്ക് ജീവനേക്കാൾ വലുത് നിത്യജീവനായിരുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഈ ലോക ജീവിതത്തിന്റെ അപ്പുറത്തേക്ക് ഒരു നിത്യജീവനുണ്ടെന്നും ആ നിത്യജീവന് ആധാരമായിട്ടുള്ളത് എന്റെ വിശ്വാസമാണെന്നുമായിരുന്നു അത്. ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആ വിശ്വാസത്തിന് വേണ്ടി ഭൗതികമായ ജീവനെ ബലി കഴിക്കുവാൻ പോലും നമ്മുടെ പൂർവ്വപിതാക്കന്മാർ തയ്യാറായെങ്കിൽ ഇന്നത്തെ നമ്മുടെ സ്ഥിതി എന്താണ്? സി എന്ന് പറയുന്നത് എൻ്റെ ഒരു ഷോർട്ട് ഫോമാണ്, ഓൾ കേരള catholic congress. ഞാനത് ഒന്നുകൂടി ചേർത്ത് പറയും. സഭയോട് കൂറുള്ള വിശ്വാസമുള്ള സമുദായ അംഗങ്ങളും സമുദായത്തെക്കുറിച്ച് ചിന്തയും കരുതലും കരുണയുമുള്ള സഭയും നമ്മുടെ ശക്തിയായി മാറണം. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ വളർച്ചയുടെ പിന്നിലെ രഹസ്യം അതാണ്. ഈ സമുദായ സംഘടന നമ്മുടെ സമുദായത്തിലെ ഓരോ അംഗങ്ങൾക്കും വേണ്ടി വ്യക്തവും കൃത്യവുമായ നിലപാടുകൾ എടുക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റ് സമുദായങ്ങളെ ഓർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല. ചിലരൊക്കെ എന്നോട് പറയാനുണ്ട്, അച്ഛാ ആ പ്രത്യേക സമുദായത്തെ നോക്കിക്കേ, അവർക്ക് എന്തൊരു കൂട്ടായ്മയാണ്, അവർക്കൊരാപത്ത് വന്നാൽ അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അതിനെ നേരിടും. അവരുടെ സമുദായത്തിൽ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അവർ സഹായിക്കും. ഞാൻ ചോദിക്കും, നല്ല കാര്യം, അവരുടെ നല്ല മാതൃക എന്തുകൊണ്ട് നമുക്ക് അനുകരിച്ചുകൂടാ? സത്യത്തില് അവരെക്കാളൊക്കെ വലിയ പാരമ്പര്യമുള്ളൊരു സമുദായമാണ് നമ്മളുടേത്. നൂറ്റാണ്ടുകളിലൂടെ ദൈവം കൂടെയുള്ള, ദൈവം സ്വന്തമായി തിരഞ്ഞെടുത്ത ഒരു സമുദായത്തിലെ, ഒരു സമൂഹത്തിലെ, ഒരു സഭയിലെ അംഗങ്ങളാണ് നമ്മളെന്നുള്ളത് നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ വിളിച്ചത് കൂട്ടായ്മയിൽ ജീവിക്കുവാൻ വേണ്ടിയാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒറ്റപ്പെട്ട തുരുത്തുകളായിട്ട് ജീവിക്കുവാൻ വേണ്ടിയല്ല. പക്ഷേ കാലഘട്ടം കടന്നുപോയപ്പോൾ നമുക്ക് വന്ന അപജയത്തിന്റെ പ്രധാന കാരണം നമ്മൾ ഈ കൂട്ടായ്മയിൽ നിന്ന് അകന്നു നിന്നു എന്നുള്ളതാണ്. എന്താണ് സഭ, എന്താണ് സമുദായം എന്നൊക്കെ നമ്മളവിടെ കൃത്യമായി തിരിച്ചറിയണം. ചിലര് ചോദിക്കും, സഭാ സംവിധാനങ്ങളുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അച്ഛാ സമുദായ സംഘടന? ഞാൻ പറയും, നമ്മുടെ ആത്മീയ മേഖലകളെ വളർത്തുവാൻ, ആത്മീയമായി നമ്മളെ പരിരക്ഷിക്കുവാൻ സഭയുടെ സംവിധാനങ്ങളുണ്ട്, സഭയുടെ ഹൈറാർക്കിയുണ്ട്. അഭിമന്യ പിതാക്കന്മാര്, ബഹുമാനപ്പെട്ട വൈദികര്, സന്യസ്തര്, മറ്റെല്ലാവരും ആ നിലയിലുണ്ട്. ആ സഭയിലെ ഓരോ അംഗവും വളരെ പ്രധാനപ്പെട്ടവരാണ്. പക്ഷേ ഈ സഭയിലെ ഓരോ അംഗത്തിനെയും സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ മേഖലകളിൽ ഈ സമുദായത്തിന്റെ സമുദായ സംഘടനയാണ് ഇടപെടേണ്ടത്, അവർക്ക് വേണ്ടി നിലകൊള്ളേണ്ടത് എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് നമ്മുടെ സമുദായ സംഘടന. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സമുദായത്തെക്കുറിച്ച് പലപ്പോഴും നമുക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടില്ല. കേരളത്തിലെ വളരെ പ്രബലമായ ശക്തമായ സ്വാധീനമുള്ള ഒരു സമുദായമാണ് സീറോ മലബാർ സഭയും സീറോ മലബാർ സമുദായവും എന്ന് നമ്മളൊക്കെ കരുതുന്നുണ്ട്. ഒരുപക്ഷെ അത് ശരിയായിരുന്നിരിക്കാം. പക്ഷേ ഇനി മുതൽ അങ്ങനെയാണോ എന്ന് നമ്മൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കണം. നമ്മുടെ സമുദായ അംഗങ്ങളുടെ എണ്ണം ഗണ്യമായി ശോഷിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, സർക്കാരുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുവാൻ നമ്മൾ ഒന്നിച്ചു നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമുദായ സംഘടനയെ നമുക്ക് വളർത്തണം. ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സമുദായ സംഘടനയെ നമ്മൾ വളർത്തും. ഒരുമിച്ച് നിന്നാൽ നമുക്ക് കൊള്ളാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.